തീർച്ചയായും ഇതിപ്പോൾ ഒരു കേരളത്തിന്റെ ശാപമായി മാറിയിരിക്കുകയാണ്. നേരത്തെ ഗുണ്ടായിസത്തിലൂടെ പാർട്ടി വളർത്താനുള്ള ശ്രമം മാർക്സിസ്റ്റ് പാർട്ടി എല്ലായിടത്തും നടത്തി. അത്രമാത്രം രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കാണ് അവർ നേതൃത്വം നൽകിയത്. ടി പി ചന്ദ്രശേഖരനും ഷുക്കൂറും അതുപോലെയുള്ള മൻസൂറും നിരവധി ആളുകളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. പല കേസുകളും ഇപ്പോൾ കോടതികൾ പുനഃപരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പീലിൽ പോലും പ്രതികളെ ഗുരുതരമായി ശി- ശിക്ഷിക്കണം, കഠിനമായ ശിക്ഷ വിധിച്ചുകൊണ്ടാണ് കോടതി വിധികൾ വരെ വരുന്നത്. ഇപ്പോൾ അത് മാറിയിട്ട് ക്യാമ്പസുകളിലേക്ക് കടന്നു വരികയാണ്. പുതിയ തലമുറയെ ഭീഷണിപ്പെടുത്തി, അക്രമം കാണിച്ച്, ആ, ആയുധ ശക്തി കൊണ്ടൊക്കെ കൂടെ നിർത്താൻ കഴിയുമെന്നുള്ള ഒരു മിഥ്യാധാരണ ഇവർക്ക് എങ്ങനെ വന്നു പറ്റൂ എന്ന് അറിഞ്ഞുകൂടാ. അധികാരത്തിന്റെ ധാർഷ്ട്യം, ആ ഹുങ്ക് കയ്യിൽ വെച്ചുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. നമ്മൾ കണ്ടല്ലോ, പൂക്കാട് വയനാട്ടിലെ വെറ്റിനറി സർവകലാശാലയിൽ മൂന്ന് ദിവസം ക്രൂരമായി മർദ്ദിച്ച് പട്ടിണിക്കിട്ട് വെള്ളം പോലും കൊടുക്കാതെ കൊന്നത് ഒരു കുട്ടിയെ. ഇത് കേരളമല്ലേ? കേരളത്തിൽ ഇത്തരമൊരു ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? ഇതൊരു പുതിയ പ്രവണത മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഉണ്ടാക്കുകയാണ്. അവരുടെ ഭരണം, തുടർഭരണം കിട്ടിയത് മുതൽ കേരളത്തിലെ ജനങ്ങൾ അതിന്റെ പീഡനങ്ങൾ അനുഭവിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾ അവരുടെ ജീവിത രംഗത്ത് അനുഭവിക്കുന്ന പീഡനങ്ങളുണ്ട്. അതിനപ്പുറത്തേക്ക് ശാരീരികവും മാനസികവുമായ പീഡനം കലാലയങ്ങളിൽ പുതിയ തലമുറക്ക് നൽകുകയാണ്. വളർന്നു വരുന്ന പുതിയ തലമുറ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താ രാജ്യത്തിന്റെ അവസ്ഥ? കലാലയങ്ങളിൽ പഠിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ pattambi കോളേജിൽ എന്താ സംഭവിക്കുന്നത്? ഭയപ്പെട്ടിട്ട് കുട്ടികൾ കോളേജിലേക്ക് വരാത്തൊരവസ്ഥ. മാസങ്ങളായി പ്രിൻസിപ്പൽക്ക്, ഭരണാധികാരികൾക്ക് പരാതി കൊടുത്തിട്ട് ഒരു നടപടിയില്ലാത്ത അവസ്ഥ. പോലീസിൽ പരാതി കൊടുത്തിട്ട് തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ. നിരന്തരമായി എസ് എഫ് ഐയിൽ നിന്ന് കുട്ടികൾ പിരിഞ്ഞു പോവുകയാണ്.